പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ അമ്മ ദിവ്യതേജസ്സോടുകൂടി പ്രത്യക്ഷപ്പെട്ട ഈ മനോഹരമായ സ്വർഗീയമായ അൾത്താറയിൽ ഈശോ ജീവനോടെ സജീവമായി എഴുന്നള്ളിയിരിക്കുന്ന ഈ സമയത്താണ് നിങ്ങൾ കർത്താവിൻ്റെ സ്വർഗീയ രഹസ്യങ്ങളുടെ വെളിപാടുകൾ ഇപ്പോഴേ നിങ്ങൾ ശ്രവിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങൾ ഇപ്പോഴ് അതീവ വിശ്വാസത്തോടു കൂടി കർത്താവ് ഇപ്പോഴും നിങ്ങളെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന സമയമാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണ. വിവിധ രോഗങ്ങളുള്ളവരെ, വിവിധ രോഗങ്ങളുള്ള ഇടങ്ങളിലെല്ലാം ഈ സമയത്ത് നിൻ്റെ കൈകളെ കർത്താവിൻ്റെ നാമത്തിൽ വയ്ക്കണം. ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ ഇത് എല്ലാ ദിവസവും തന്നെ നാല് മണിക്ക്, ഇന്നുണ്ടാവത്തില്ല, അച്ഛൻ്റെ ശുശ്രൂഷ ഉണ്ടാകണം. ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഗൂഗിൾ മീറ്റ് ഉണ്ട്. ഈ ഗൂഗിൾ മീറ്റിലൊക്കെ വന്ന ആൾക്കാർ സാക്ഷ്യം പറയണത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ണു നിറഞ്ഞു പോകും. ഇന്നലെ ബ്രെയിൻ ട്യൂമർ മാറിയ സാക്ഷ്യങ്ങൾ വരെ ആൾക്കാർ പറഞ്ഞു. അപ്പം അതുകൊണ്ട് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ തിരുസഭയ്ക്ക് അടയാളം കിട്ടാൻ വേണ്ടി അമ്മ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ആ ഒരു ബോധത്തിൽ വേണം നിങ്ങൾ കൃപാസന ശുശ്രൂഷകളെ ആശ്രയിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി. ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ അസുഖങ്ങളെ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോനാമത്തെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇപ്പം ഹൃദയത്തിന് വാൽവ് ചുരുക്കമുള്ളവരുണ്ട്, വാൽവ് ബ്ലോക്കുള്ളവരുണ്ട്, ഹൃദയം എല്ലാം ചെയ്യുന്നവരുണ്ട്, പൾസ് കുറഞ്ഞവരുണ്ട്, കൂടിയവരുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമത ഉള്ളവർ ഇപ്പോഴേ ദൈവനാമത്തിൽ നെഞ്ചത്ത് ഇടത് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇടത് നെഞ്ചിൽ കൈവെക്കാം. അവന് ശ്വാസകോശ രോഗികളുണ്ടാവും, ശ്വാസ തടസ്സമുള്ളവരുണ്ടാവും. അവർക്ക് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അവിടെയെല്ലാം വിശുദ്ധമായ രക്തം തളിക്കപ്പെടുന്ന സമയമാണിത്. ഭയത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് ദൈവനാമത്തെ നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് കൃപാസനത്തിന് നാല് വർഷം മുമ്പ് അമ്മ തന്ന വെളിപാടുകളിലൊന്നാണ്. അതുകൊണ്ട് അനേകം മക്കൾ ആ മേഖലയിൽ സാക്ഷ്യം പറയണത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിശ്ചിതമായ രീതിയിൽ നിങ്ങളെ നിർബന്ധിക്കുന്നത്. ഇതുപോലെ അതുപോലെ തന്നെ കരൾ വേദനയുള്ളവരുണ്ട്, കരൾ വീക്കമുള്ളവരുണ്ടാകാം. അപ്പോൾ അവർ കരളിൻ്റെ അവിടെ നെഞ്ചിൻ്റെ പൂട്ടിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കരളിനെ.
ബിൽറൂബിൻ കൂടുന്നവരുണ്ടാകാം, കണ്ണിന് കളർ മാറുന്നവരും ഇത് അലർജി ചെയ്യുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരെ വിശ്വസിക്കും, ഞാനിപ്പോൾ ദൈവനാമത്തിലാണ് കൈവെക്കണത്, ഈ പ്രാർത്ഥന കഴിയുമ്പോൾ അത് ചുരുങ്ങിയിരിക്കും, പഴയതുപോലെ എൻ്റെ കരളിനെ കർത്താവ് പ്രവർത്തിക്കാൻ അനുവദിക്കും, ദൈവമേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ കരളിൽ കൈവെക്കണത്. പാങ്ക്രിയാസ് രോഗികളുണ്ടാകും, ഷുഗർ രോഗികളുണ്ടാകും. അവർ പാങ്ക്രിയാസിന് അച്ഛൻ കാണിക്കുന്ന ഇടങ്ങളിലെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. സന്തോഷമായിരിക്കണം നിങ്ങളെ. കാര്യം ദൈവികമായ വലിയ സംഭവങ്ങൾ നടന്നിരിക്കുന്ന ആൾത്താരയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാർ പറയും, അച്ഛാ ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു ശുശ്രൂഷയുമില്ലായിരുന്നു, അച്ഛനുമില്ലായിരുന്നു, പക്ഷെ അമ്മ ഞങ്ങളെ സഹായിച്ചെന്ന്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ആരുമില്ലെങ്കിലും അമ്മ ഇവിടെ ഉണ്ടാവും. അമ്മ ഇവിടെ മാത്രമല്ല, ഓൺലൈൻ ഉടമ്പടി ചെയ്യുമ്പോൾ മാസ്ക് വെക്കാതെ കോവിഡ് വാർഡിൽ അമ്മ ചെന്ന സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അതാ ഒറ്റപ്പെട്ട സാക്ഷ്യമല്ല. അതിനുശേഷം കോവിഡ് മാറിയ ഒത്തിരിയേറെ സാ ആൾക്കാർ ഓൺലൈനിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ സന്തോഷത്തോടെയും, പക്ഷേ എന്ത് നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ ദൈവത്തോട് പറയണം, ദൈവമേ അച്ഛൻ പറഞ്ഞ വചനങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെട്ട് ദൈവനാമത്തിന് മഹത്വത്തിനു വേണ്ടി അജ്ഞാത സഭയുടെ അംഗമായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം, അക്രൈസ്തവ സഹോദരങ്ങൾ പ്രത്യേകിച്ച്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
അച്ഛനോട് ചേർന്ന് കർത്താവായ ദൈവമേ, ശ്വാസകോശ രോഗികളെ അങ്ങ് സ്പർശിക്കണമേ, അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ ഹൃദയ രോഗികളെ
കർത്താവായ ദൈവമേ, ശ്വാസകോശ രോഗികളെ അങ്ങ് സ്പർശിക്കണമേ. അങ്ങയുടെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ
ഹൃദയരോഗികളെ സ്പർശിക്കണമേ.
സ്പർശിക്കണമേ. ഇപ്പോഴേ കരൾ രോഗികളെ സ്പർശിക്കണമേ.
ഇപ്പോഴ് കരൾ രോഗികളെ സ്പർശിക്കണമേ.
പാൻക്രിയാസ് രോഗികളെ സ്പർശിക്കണമേ.
പാൻക്രിയാസ് സ്പർശിക്കണമേ.
കർത്താവേ, കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ കരളിൻ കരൾ രോഗികളുടെ കരളിനെ കഴുകണമേ, ഹൃദയത്തെ കഴുകണമേ,
കർത്താവേ, കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ രക്തത്താൽ കരൾ രോഗികളുടെ കരളിനെ
ഹൃദയത്തെ
വാൽവിന്റെ ബ്ലോക്കുകളെ കഴുകി മാറ്റണമേ.
വാൽവിന്റെ ബ്ലോക്കുകളെ കഴുകി മാറ്റണമേ.
യേശുവിന്റെ നാമത്തില് മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തില് സൗഖ്യമാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി, സ്തുതി, ആരാധന.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നെറ്റിക്ക് വേദനയുള്ളവര്, തലക്ക് ഹിഡിനെസ് ഉള്ളവര്, തലക്ക് ഭാരമുള്ളവര്, അതിൻ്റെ പേരിൽ ഉറക്കമില്ലാത്തവർ, തലവേദന വിട്ടുമാറാത്തവർ, തലമുടി കൊഴിയുന്നവർ, തലക്ക് പൊള്ളുന്നവർ, പൊട്ടാൻ വരണത് പോലെ തോന്നുന്നവർ, തൈറോയ്ഡ് രോഗികൾ, ടോൺസിൽ രോഗികൾ, സ്പോണ്ടിലോസിസ് രോഗികളൊക്കെ കഴുത്തിനും തലയ്ക്കും അവനെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, വായിൽ നാറ്റം വരുന്നവർ, മൂക്കിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ, പശ തലയ്ക്ക് പശ കെട്ടിയിരിക്കുന്നവർ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരൊക്കെ, അതുപോലെ മുഖത്തിന് ഊത്തലുള്ളവരും ത്വക്ക് രോഗികളും വല്ലാത്ത അലർജികൾ മുഖത്തുണ്ടാകുന്നവരൊക്കെ, ഇപ്പോൾ ചെവിക്ക് ഊത്തലുള്ളവർ, ചൂട് വന്നിരിക്കുന്നവർ, ഇങ്ങനെ ഭ്രാന്തിന് മരുന്ന് കഴിക്കുന്നവർക്കുണ്ടാകണ പോലെ തലക്ക് ചൂടും പെരുപ്പുമുള്ളവരൊക്കെ തലക്കൈ വെച്ച് പ്രാർത്ഥിക്കുക. അച്ഛൻ ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളുടെ ശിരസിൽ തളിക്കപ്പെടുന്ന സമയമാണ്. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈശോ തിരു കർത്താവേ, നിന്റെ മുക്കിടത്തിൽ നിന്ന് ഒഴുകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ, ശിരസിൻ്റെ രോഗം അനുഭവിക്കുന്നവരും കർത്താവേ അങ്ങ് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശിരസ് വേദനക്കാർ കർത്താവേ, ശിരസിന് ഞരമ്പുകൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നവരെ കർത്താവെ, കുടുങ്ങിയിരിക്കുന്നവരെ, തല പൊട്ടുന്ന പോലെ വേദന ഉള്ളവരെ കർത്താവ്, തലയ്ക്ക് വേദന, ചെവിക്ക് കേൾക്കാൻ പറ്റാത്തവർ, ചെവിന് പഴുപ്പ് വരുന്നവർ, മൂക്കിന് അഡിനോയിഡിൻ്റെ അസുഖങ്ങളുള്ളവർ കർത്താവ്, പലതരത്തിൽ പലതരത്തിലുള്ള തൈറോയിഡ് രോഗികളെ, ടോൺസിൽ രോഗികളെ കർത്താവിൻ്റെ വിശുദ്ധമായ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, കക്ഷത്ത് എന്തോ ഒരു കുരുവും പരുവും പോലെ വന്നിട്ട് അതിങ്ങനെ ഇടക്ക് പൊട്ടും, പിന്നെയും വരും, ഇങ്ങനെ നിൽക്കുകയാണ്. അത് കാരണം ഉടുപ്പിലൊക്കെ ചില പഴുപ്പ് അറിയാതിരുന്ന് പൊട്ടുമ്പോൾ ഉടുപ്പിൽ പഴുപ്പുണ്ടാകും. ചില സമയത്ത് അവിടെ കല്ലച്ച പോലെ ഇരിക്കും, പഴുപ്പില്ല, പക്ഷേ വലിയ കുതു മുള്ളു കുത്തണ പോലുള്ള വേദനയോടുകൂടി ഇങ്ങനെ മരവിച്ചിരിക്കും. ഈ വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തുന്നു. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, നന്ദി കർത്താവേ, ആരാധന ഈശോയേ.
hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ ഉദരത്തെ കൈവച്ച് പ്രാർത്ഥിക്കണേ. ഉദരസംബന്ധമായിട്ട് ഒത്തിരിയേറെ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അവരെ കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. ചിലപ്പോൾ ഉദരത്തിൽ ഇപ്പോൾ ചിലർക്ക് വയറ് വീർത്തിരിക്കും, ചിലർക്ക് കുടലിൽ ബ്ലോക്ക് ചെയ്തിരിക്കും, ചിലർക്ക് കുടലിൽ കുരുക്കളുണ്ടാകും, ഇല്ലേ? എന്തോ ഒരു സങ്കടമാണെന്നറിയാം. ഉറക്കവും വരത്തില്ല, ഉറങ്ങാനും പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല, വല്ലാത്ത വിഷമം. വയറ്റ് വയറ്റിൽ നിന്ന് പോകാത്തവരുണ്ടാകും, രണ്ട് മൂന്ന് ദിവസമായിട്ട് പോകാത്തവരൊക്കെ ഉണ്ടാകും, ഭയങ്കര കോൺസ്റ്റിപ്പേഷൻ ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ അടിവയറ്റിൽ ഇപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കണം, അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കണേ. അതുപോലെ ചിലർക്ക് ഇങ്ങനെ വയറ് വയറ് ഇങ്ങനെ വീർത്തുകൊണ്ട് വരും, അതായത് ആമാശയം തന്നെ അൺകൺട്രോളബിളായിട്ട് ഇങ്ങനെ വികസിക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ സമയത്ത് ആമാശയം ചുട്ടി വരും. കർത്താവിൻ്റെ നാമത്തിൽ നീ നിന്റെ കൈവച്ച് വിശ്വാസപ്രമാണം അറിയാമെങ്കിൽ വിശ്വാസപ്രമാണം ചെല്ലണം, അല്ലെങ്കിൽ യേശുവേ നന്ദി, യേശുവേ സ്തോത്രം എന്ന് മറന്നാൽ മാത്രം മതി. കർത്താവ് നിന്നെ സഹായിക്കുന്ന സമയമാണ്. അവരെന്നെ അതുപോലെ അൾസറുള്ള അൾസർ രോഗികൾ അവരെ അടിവയറ്റ് കൈവെക്കണം കുടലിനെ. പിന്നെ മക്കളില്ലാത്തവർ, ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇരുപത്തിരണ്ട് കൊല്ലമായി. ഇപ്പം ഇരുപത്തിരണ്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പറയാൻ കാര്യം അറിയാമോ? ഇവിടുത്തെ മാക്സിമം ഡേറ്റ് ഇരുപത്തിരണ്ടാണ്. ഇന്നുവരെ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നവർ നാല് വർഷം മുതൽ ഇരുപത്തിരണ്ട് വർഷം വരെ ആണ് ഇവിടെ നമുക്ക് ഇന്നുവരെ കിട്ടിയിരിക്കുന്ന സാക്ഷ്യങ്ങൾ. ഇരുപത്തിരണ്ട് വർഷമായിട്ട് മക്കളില്ലാത്തവർ കർത്താവ് ഈ ആൾത്താരിൽ നിന്ന് മക്കളെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുറേ മരുന്ന് കഴിച്ചതാണ്, ഞങ്ങളത് മട് നിർത്തി എന്നൊക്കെ പറയുന്നത്. ഇനി പക്ഷേ നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ഈശോയ്ക്കൊരു നിമിഷം മതി, ഒരു നിമിഷം മതി എന്നിട്ട് പക്ഷേ നിങ്ങൾ പറയണം, കർത്താവ് ഒരു കുഞ്ഞിനെ തന്ന ജീവിതകാലം മുഴുവൻ നിനക്ക് സാക്ഷിയായി വിശുദ്ധിയോടും കൂടി അതുപോലെ തന്നെ സാക്ഷിയായി സൽപ്രവൃത്തി ചെയ്തുകൊണ്ട് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും എന്ന് പറയണം. അതങ്ങനെ പറഞ്ഞ് ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെന്ന് പറയണം. അതൊരു കൊച്ചിനെ കണ്ടിട്ട് കളിയും ചിരിയും കാണാനാണെന്നല്ല പറയേണ്ടത്. എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് പറയണം. എനിക്ക് കുഞ്ഞിനൊക്കെ തന്നാൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും.
പക്ഷേ കർത്താവിൻ്റെ ഒരു പോളിസി ഒരു വ്യത്യസ്തമായ പോളിസിയാണ്. കർത്താവ് പറയണത് കുഞ്ഞില്ലെങ്കിലും മഹത്വപ്പെടുത്താമല്ലോ എന്ന് പറയും, അഭിഷേകം കിട്ടിയാൽ മതിയെന്ന് പറയും. അതാണ് ഈശോ പറയണത്. ഭക്ഷണം കഴിക്കാത്തവൻ കഴിക്കാത്ത മഹത്വപ്പെടുത്ത്, കഴിക്കണവൻ കഴിച്ച് മഹത്വപ്പെടുത്ത്, കഴിക്കണവൻ കഴിക്കാത്തവനെ കുറ്റം പറയരുത്, കഴിക്കണവൻ കഴിക്കാത്തവനെ കുറ്റം പറയരുത്. അങ്ങനെയൊന്നും അതുപോലെ കാര്യം ദൈവത്തിന്റെ സന്നിധി അതൊന്നും വിഷയമല്ല. ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ആന്തരിക അഭിഷേകം, നിങ്ങളുടെ ഇല്ലായ്മയുടെ മേലിൽ ആന്തരിക അഭിഷേകം കിട്ടിയാൽ മതി, അങ്ങനെയും പ്രാർത്ഥിക്കാം. പിന്നെ പക്ഷേ ഞാനിപ്പോൾ എന്തിങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ചില ചേച്ചിമാരെ കണ്ട് അവർക്ക് കൊച്ചില്ലെങ്കിൽ കെട്ടിത്തൂങ്ങുമ്പോൾ നടക്കണ ചേട്ടത്തിമാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞാനത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കും. ഞാൻ പറയും, ഈശോയെ അവർ എന്ത് പ്രത്യേക മാനസികാവസ്ഥയാണ്, അവർ കൊച്ചിനെ കൊടുക്കാൻ പറയും. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ളത് വിഷമിക്കണ്ട, അത് നിങ്ങൾ അടിവെച്ച് കൈവെക്കുക, കർത്താവ് നിന്നെ കുഞ്ഞിനെ തരും, എന്നിട്ട് ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറയണം ശരിക്കും. അപ്പം അത് അതുപോലെ നടുവേദനക്കാരല്ലേ, നടുവിന് വേദനയുള്ളവർ, നമുക്കറിയാം നടുവിനൊക്കെ വേദന വന്നുള്ള അവസ്ഥ എന്താ, ഒരു ജോലിയും നടക്കത്തില്ല, ഒന്ന് മലന്ന് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല മനുഷ്യന്, ചരിഞ്ഞ് പോലും കിടക്കാൻ പറ്റത്തില്ല. ചിലക്ക് അഞ്ച് കസ, ഇപ്പോൾ ഗൂഗിൾ മീറ്റിലൊക്കെ കണ്ടവർ അച്ഛാ എൻ്റെ അഞ്ച് കസേരയൊക്കെ തെറ്റി കിടക്കണമെന്ന് പറയും. അപ്പോൾ നമുക്ക് സങ്കടം വരുന്നത് കേൾക്കുമ്പോൾ, അതൊക്കെ കേൾക്കുമ്പോഴേന്ന് വെച്ചാൽ നമുക്ക് ഒരു കസേര തെറ്റി തെറ്റിയാൽ തന്നെ എന്തോ ഒരു മനുഷ്യന് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഒരു ജോലി നിൽക്കാൻ വരാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല, ഓരോരുത്തർ ഇരിക്കാൻ പറ്റത്തില്ല. ജീവി ആ മുഖത്ത് നോക്കും, വേദനയുള്ളതിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും റിലേ പോയിരിക്കണ മുഖമാണെന്ന്. അപ്പം അതെല്ലാം നമ്മൾ ഈ സമയത്ത് കർത്താവിൻ്റെ ദൃശ്യനെ ഓർക്കുക. എൻ്റെ മക്കളെ, എവിടെയെല്ലാം രോഗമുണ്ട് അവിടെയെല്ലാം നിങ്ങൾ കൈവെക്കുക കർത്താവിൻ്റെ നാമത്തിലെ. എവിടെയെല്ലാം രോഗമുണ്ട് അവിടെയെല്ലാം കൈവെക്കൂ. ഇനി ജനനേന്ദ്രിയത്തിലാണെങ്കിലും നിങ്ങൾ പ്രൈവറ്റുള്ള സ്ഥലത്താണ് ഇരിക്കണമെങ്കിൽ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ബ്ലീഡിങ് മാറാത്ത ആൾക്കാരില്ല, അടിവെച്ച് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അവർ. ബ്ലീഡിങ് വന്നിട്ട് മാറാത്തവർ, പിരിസൊക്കെ അല്ലാത്തവർ, പിരിസ് ഇങ്ങനെ ഏഴ് മാസം കൂടുമ്പോൾ വരണവർ, പിന്നെ വന്നാൽ തന്നെയും ഭയങ്കര കഠന കഠനകരമായ വേദന അനുഭവിക്കുന്നവർ, നിലത്ത് കിടന്ന് ഉരുളുന്നവർ, ഇങ്ങനെ കുറേ തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ഒരുമാ അതായത് അവരെല്ലാം കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. എവിടെയെല്ലാം വേദനയുണ്ടോ അവിടെയെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ.
ഈശോയെ, പുറത്ത് പറയാവുന്ന രോഗങ്ങള്, പറയാൻ പാടില്ലാത്ത രോഗങ്ങള്, പലതരത്തിലുള്ള ആന്തരിക സംഘർഷം അനുഭവിക്കുന്നവരെ ഈശോ, എല്ലാ രോഗങ്ങളെയും അങ്ങ് തൊടണമേ.
ഈശോയെ, പറയാവുന്ന രോഗങ്ങള്, പാടില്ലാത്ത പലതരത്തിലുള്ള ഈശോയെ, തൊടണമേ.
കർത്താവേ, സിസ്റ്റുകളെ, പി സി ഒ ഡി രോഗങ്ങള് ഈശോയെ അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, സിസ്റ്റുകളെ, പി സി ഒ ഡി രോഗങ്ങള്, ഈശോയെ, സ്പർശിക്കണമേ.
കർത്താവേ, അൾസർ രോഗങ്ങള്, അൾസർ രോഗങ്ങള്, എന്റെ കർത്താ- ആന്തരിക അവയവങ്ങൾക്ക് ഈശോയെ കേടുപാടുള്ളവരെ യേശുവിന്റെ നാമത്തിലെ, ത്വക്ക് രോഗികള്, അലർജി രോഗികള് യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ സൗഖ്യമാകട്ടെ.
കർത്താവേ,
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇപ്പം നമ്മൾ ഗൂഗിൾ മീറ്റ് തുടങ്ങുമ്പോഴെല്ലാവരും ഒത്തിരി പേര് ജോലിയില്ലാത്തതിൻ്റെ വേദനയാണ്. കാരണം ജോലി നഷ്ടപ്പെട്ട്, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഒത്തിരി പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജോലിക്ക് കയറാൻ പറ്റണില്ല, ജോലിക്ക് ട്രൈ ചെയ്ത് സഞ്ചരിച്ച് പോകാൻ പോലും പറ്റാത്തവരുണ്ട് പലതരത്തിലും. അപ്പോൾ അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. നിങ്ങളും അവരെ ഓർക്കണം. നിങ്ങൾക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് എൻ്റെ കാര്യമല്ലെന്ന് വിചാരിക്കരുത്. അത് ക്രിസ്തീയമല്ല, കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളുമല്ല നിങ്ങൾ. അപ്പം അതുകൊണ്ട് ജോലി ഇല്ലാത്തവർ നിങ്ങൾക്കറിയാവുന്നവർ ഈ സമയത്ത് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അത് വലിയ പ്രശ്നമാണ്. ജോലിയില്ലാതെ ജീവിച്ചു കഴിയുമ്പോൾ ഒരു കുടുംബത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റാണ്ട് വരും. അതിൻ്റെ പേരിലുണ്ടാകുന്ന വേറെയും ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ വേറെ ഒത്തിരി. സമാധാനം തന്നെ ഉണ്ടാകത്തില്ല. ആധ്യാത്മികതയും പോലും പ്രാർത്ഥനാ ജീവിതമൊക്കെ വിഷമത്തിലാകും. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. പ്രായമായവരെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. ഈ പ്രായമായവരെയൊക്കെ ആരും നോടുകയും കുത്തുകയും നടുകയൊന്നും ചെയ്യരുതേ. എല്ലാം പണി കിട്ടുന്ന പരിപാടികളാണ്. അപ്പം അതുകൊണ്ട് ആരെങ്കിലും പ്രായമായവരോട് മര്യാദയില്ലാതെ പെരുമാറുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ തിരുസന്നിധി അനുതാപപ്പെടണമെന്നാണ് ഇപ്പോൾ കർത്താവ് ആവശ്യപ്പെടുന്നത്. അവരെ തട്ടിക്കളിക്കുക, ഉന്തി പുറത്താക്കുക, അവർക്ക് വേണ്ട സമയത്ത് മരുന്ന് കൊടുക്കാതിരിക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക, അവരെ മനസ്സിനെ പീഡിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ പരിപാടികളും അങ്ങ് അവസാനിപ്പിച്ചേക്കണം. മാപ്പ് ചോദിച്ചേക്കണം. നീ അനുഗ്രഹിക്കപ്പെടും. നീ അനുഗ്രഹിക്കപ്പെടുമെന്നത് കൊണ്ടാണ് അച്ഛന് ഈ ദർശനം ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഈ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെ നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് നിന്നോട് പറയാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നീ ഏറ്റവും മോശം കക്ഷിയാണെന്ന് നീ വിചാരിക്കരുത്. നിന്നെ കർത്താവിനെ അനുഗ്രഹിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ കർത്താവ് പറഞ്ഞില്ലേ ധനികനോട്, നിനക്കൊരു കുറവുണ്ട്. ചിലപ്പോൾ ആ ഒരു കുറവായിരിക്കും ഇത്. ചിലപ്പോൾ നിൻ്റെ പ്രായമുള്ളവരോട് നീ കാണിക്കുന്ന ദാർഢ്യം എന്തെങ്കിലും ആയിരിക്കും. ആ ഒരു കുറവ് ആണെങ്കിലും ഒരു കുറവ് കർത്താവ് അത് പറയും. അല്ല, ഒമ്പത് നന്മയുണ്ടല്ലോ, ഒരു കുറവല്ലേ, അത് ആരില്ലെന്ന് കർത്താവ് കണ്ണടക്കത്തില്ല. ഒരു കുറവ് ഒരു കുറവ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ കാണിച്ചു തന്നിരിക്കണം, കർത്താവ് ദർശനത്തിൽ കാണിച്ചു തന്നിരിക്കണ ഈ വിഷയമല്ലേ.
നിന്നേക്കാൾ പ്രായമായ വ്യക്തി, പ്രായമായി ഇങ്ങനെ കിടക്കണമെന്ന് നിർബന്ധമില്ല, നിന്നേക്കാൾ മുതിർന്ന വ്യക്തികളോട് നീ ഒരു അവഗണനയോ അവർക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യം നീ നിൻ്റെ പെരുമാറ്റം ഉണ്ടെങ്കിൽ ഇപ്പം നീ അത് അവസാനിപ്പിച്ചാൽ നിനക്ക് ഇന്ന് കർത്താവ് അനുഗ്രഹം തരും. പ്രത്യേകിച്ച് നല്ല ദിവസമാണ്, അമ്മയുടെ ജന്മദിന ദിവസമായതുകൊണ്ട് ഇതൊക്കെ വലിയ ആഘോഷത്തോടുകൂടി നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന വലിയ കാര്യങ്ങളാണ്. ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവെ, പുതിയ പുതിയ രോഗികളെ കർത്താവ്, ജീവിത അവസ്ഥകള്, ജീവിതത്തിന് സമാധാന ഓരോരോ കാരണങ്ങൾ കൊണ്ടില്ലാത്തവരെ, കേസുള്ളവരെ, വീടില്ലാത്തവരെ, കർത്താവ് മക്കളുടെ വിദ്യാഭ്യാസം ഒത്തുവരാത്തവരെ, അവർക്ക് ജോലിയില്ലാത്തവരെ, അഡ്മിഷൻ കിട്ടാത്തവരെ, കുടുംബ സമാധാനം ഇല്ലാത്തവരെ ഈശോ അവരെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്ന ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അപേക്ഷ വെക്കാൻ പോണവർ, വെച്ചിരിക്കുന്നവർ, നൈപുണ്യ പരീക്ഷകൾ, അങ്ങനെയുള്ള പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, കർത്താവ് അതിൻ്റെ ആ അവ അവരുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, അവൻ്റെ മികവിൻ്റെ തെളിവിൻ്റെ പരീക്ഷകളുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, ഒ I ടിക്കാരെ കർത്താവ്, അതുപോലെ തന്നെ കർത്താവ് ഹാർഡ് പരീക്ഷയുള്ളവർ, എം ഒ എച്ചിൻ്റെ പരീക്ഷയുള്ളവർ, വ്യത്യസ്തങ്ങളായ യോഗ്യതാ പരീക്ഷകൾ എഴുതിയിരിക്കുന്നവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമാധാനമില്ലാത്തവർ, ഭാര്യാഭർത്താക്കന്മാരെ കർത്താവ് അകന്ന് കഴിയുന്നവർ, ഒരേ വീട്ടിൽ താമസിച്ചിട്ട് മാനസികമായി അകന്ന് കഴിയുന്നവർ, പലതരത്തിൽ വേദന അനുഭവിക്കുന്നവർ കർത്താവേ, ഗർഭിണികളെ ഉള്ള ഗർഭസ്ഥ പിന്നെ രോഗമുള്ളവർ, വയറൊക്കെ വെച്ചിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ കാണിച്ചു തരുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു. ഗർഭസ്ഥ ശിശുക്കളുടെ സൗഖ്യത്തിന് കർത്താവിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ശരീരത്തിലെ വേദന കുരുക്കളുള്ളവരെ, നെറ്റിക്ക് രണ്ട് മൂന്ന് കുരുക്കൾ ഒരിക്കലും മാറാൻ നിൽക്കുന്നവരെ ഇപ്പോൾ സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു കർത്താവേ. മുടി കൊഴിച്ചുള്ളവരെ സുഖപ്പെടുത്തുന്ന നന്ദി പറയുന്നു കർത്താവേ. കർത്താവ് ഉള്ളം കാലം ഉച്ചവരെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നൽകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന, ഉള്ളം കാലം മുതൽ ഉച്ചവരെ കർത്താവിൻ്റെ വിശുദ്ധ രക്തം നൽകപ്പെടട്ടെ പ്രാർത്ഥിക്കുന്ന മാരക രോഗങ്ങളെ, തീരാവേദനകളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കർത്താവ്. കുടുംബ സമാധാനം ഇല്ലാത്തവരെ കർത്താവ്, വഴക്ക് കേസുകള്, വാക്കാണങ്ങള്, പോലീസ് കേസുകള്, പല കേസ് അകപ്പെട്ടിരിക്കുന്നവര്, വ്യവഹാരങ്ങൾ കർത്താവ് യേശു ക്രിസ്തു നീതിയും സമാധാനം നേടുവാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിന്റെ അടയാളത്തിൽ കുടുംബങ്ങളെ ആശീർവദിക്കപ്പെടട്ടെ. God infuse your spirit of power and grace.
hallelujah, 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 hallelujah. യേശുവേ.